സിനിമേനെ കുറിച്ച് നീ നീ- എന്റെ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പഠി- പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ള നിലയിൽ പറഞ്ഞതാ, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി. നീ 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 പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്തു.
ഇത് എന്നാ കേ- നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത് നിർത്ത്. നീ ഇപ്പൊ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ അല്ലല്ലോ. അപ്പൊ നീ പറഞ്ഞേക്ക്, ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയൻ ചോദ്യം.
അല്ല, കുഴപ്പമില്ല. നീ വേ- അത് അത് ചോദ്യമല്ലെന്നേ.
എനിക്ക് ആ
നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ത- ഒരു ഇതായിട്ട് ചോദിക്കണം. അവൻ ചോ- ആ,
എന്റെ എന്റെ ജീവി ഞാൻ സീരിയസ് ആവണോ ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാക്കുന്നുണ്ട്.
നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ സി-
സമരത്തിലേക്ക് പോകുമ്പോഴെല്ലാരും പറഞ്ഞു.
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണത് ഞങ്ങളല്ല. ആ പോട്ടെ.
അല്ലല്ലല്ല, നീ നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി.
ധ്യാൻ ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ. ചേട്ടാ വിട്ടേരെ വിട്ടേരെ, ആ സീൻ വിട്ടേരെ.
അല്ലല്ലല്ല, ഏതാ? ആ ഏതാ?
എന്റെ എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും
ആ
റീൽ ഉൾപ്പെടെ എല്ലാം കോമഡി ആയിട്ട് തന്നെയാണ് പറയുന്നത്.
ആ എടാ, ഇത് ഇതൊരിക്കലും നം- നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം.
അറിയാൻ വിട്.
ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു സ- ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത് ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത് ഒരു ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദരൻ. അപ്പൊ ഞാൻ
എന്തുവാണ് എന്നെ
എടാ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടോ, അതിന് ഞാൻ മറുപടി പറഞ്ഞട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരുത്. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടാ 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 എടാ
ധ്യാൻ ചേട്ടാ, അത് വിട്. ദാ ഇവിടെ ക്വസ്റ്റ്യൻസ് വേറെ.
എടാ എടാ എന്താ
ഞാൻ പിന്നെ ചോദിക്കണം.
മോനെ, മോനെ, ഏ മോനെ, മോനെ, മോൻ്റെ പേരെന്തുവാ?
ധ്യാൻ ചേട്ടാ, ഇവിടെ ഇവിടെ ഇവിടെ
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടില്ലേ?
അറുപത്തഞ്ച് വയസ്സുണ്ട് കേട്ടോ, മോനെ എന്ന് വിളിക്കാം.
ധ്യാൻ ചേട്ടാ വേറെ,
മോൻ മോൻ്റെ പേരെന്തുവാ?
അല്ല വേണ്ട വേണ്ട
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ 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 എനിക്കിപ്പോൾ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാൻ പത്ത് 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 അല്ലല്ല, പത്ത് നാൽപ്പത് വർഷമായി ഈ
അല്ല, വേണ്ട, വിട്ട് വരാൻ. ആ
you talk, you talk.
Okay, അത് അഡ്വർടൈസ്മെന്റ് ആയല്ലോ. ഇപ്പം ഞാൻ ചോദിച്ച് ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു ഏ കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല, സി സി ഇത്.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെങ്കിലും അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ അപ്പൊ മിണ്ടരുത്.
ധ്യാൻ ചേട്ടാ വേറെ ഒരുപാട് ക്വസ്റ്റ്യൻസ്.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്തരം നിർത്തുക.
Dhyan bro, Dhyan bro,
അത് വിടും, അത് വിടും, നമ്മളതിൽ പ്രതികരിക്കണം.
ഞാൻ ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം. എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല അവനൊരു ഒരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണറിയല്ലേ.
അല്ല, അവൻ ചെ- കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്താ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാണ്. നീ നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയാൻ സമയത്ത് നീ പറ, നീ നീ ആ
സംസാരിച്ചോണ്ടിരിക്കണേ ഞാനില്ല, ഞാൻ സൈലന്റാ.
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല എന്ന് ചോദിച്ചോ,
ഓക്കെ,
മതി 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 മതി
മതി, വിട്.
നമുക്ക് ത- ഈ ഇങ്ങനെയുള്ള,
മതി മതി മതി. നിന്നോട് ഇനി ഉത്തരം പറയാനില്ല ഞങ്ങൾ.
ആ,
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്, നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ നീ മാത്രം എടാ നിർത്തടാ, നിർ ഞാൻ പറ ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
You talk. അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമേ, അല്ല, അവിടെ നിൽക്ക്, പുറത്താക്കുന്നതല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
പുറത്താക്കണേ പുറത്താക്കി, കുഴപ്പമില്ല.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനിരുന്നോ, പുറത്താക്കുമൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, നിന്നെന്ത് കുഴപ്പം?
അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു, മോനും ചോദിച്ചു, നമ്മളും പറഞ്ഞു.
അതെ അനൂപ്,
നീ വീട് മതി, നിർത്ത് നിർത്ത്.
വിട്ടോ മോനെ, കുഴപ്പമില്ല, വാ
ക്വസ്റ്റ്യൻസ് വരുന്നു, പ്ലീസ് പ്ലീസ്.
വാ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ.
ആ അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
റൈറ്റർ ധ്യാനോടാണ്.
നിങ്ങൾക്ക് ഒരു റൂം എടുത്ത് തരും ഞാൻ.